നമസ്കാരം. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധികളാണ് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നത്. pinarayi vijayan എന്ന ജനദ്രോഹിയായ രാഷ്ട്രീയ നേതാവിനെ, മുഖ്യമന്ത്രിയെ സകല ജനങ്ങളും വെറുത്തു തുടങ്ങുന്നു. വർഗീയ പ്രീണനവും അഴിമതിയും അലങ്കാരമാക്കിക്കൊണ്ട് നടക്കുന്ന ഈ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ആഞ്ഞടിക്കുന്നു. pv anvar എന്ന ഇടത് നേതാവ് മുഖ്യമന്ത്രിക്കെതിരെ, സർക്കാരിനെതിരെ രംഗത്ത് വരുന്നു. മറുഭാഗത്തെ വയനാട്ടിലെ മഹാദുരന്തത്തിന്റെ മറവിൽ കൊള്ളയടിക്കാൻ സർക്കാർ നടത്തിയ നീക്കങ്ങൾ ചർച്ചയാകുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേരള രാഷ്ട്രീയം ചൂടുപിടിച്ച് തിളയ്ക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എവിടെയാണ് സുരേഷ് ഗോപി? കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടയ്ക്കിടെ കേരളത്തിൽ വരാറുണ്ട്, പല അഭിപ്രായങ്ങളും പറയാറുണ്ടെങ്കിലും കൃത്യമായ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നില്ല എന്ന പരാതി വ്യാപകമാണ്. വി മുരളീധരൻ മന്ത്രിയായിരുന്നപ്പോൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അതിശക്തമായ ഇടപെടൽ നടത്തുമായിരുന്നു. ഓരോ തവണ മുരളീധരൻ കേരളത്തിലെത്തുമ്പോഴും പിണറായിക്ക് എന്തിനെങ്കിലും മറുപടി പറയേണ്ട സാഹചര്യമുണ്ടായിരുന്നു. കേരള വിരുദ്ധൻ എന്നൊക്കെ വിളിച്ച് പരസ്യമായി മുരളീധരനെ പിണറായിക്ക് അധിക്ഷേപിക്കേണ്ട സാഹചര്യവുമുണ്ടായി. അങ്ങനെ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ വളരുന്നതിന് കൃത്യമായ ഇടപെടലാണ് കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരൻ നടത്തിയത്. അതേസമയം മുരളീധരന് പകരമായി കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി കൃത്യമായ രാഷ്ട്രീയ വിഷയങ്ങളിൽ പോലും ഇടപെടുന്നില്ല എന്ന പരാതി വ്യാപകമാണ്. എന്തു ചോദിച്ചാലും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചവരോട് തട്ടിക്കയറുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സഹായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം പറയാൻ മനസ്സില്ല, നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്നാണ് മറുപടി. കേരളത്തിലെ ഒരു രാഷ്ട്രീയ വിഷയത്തിലും ഇടപെടാതെ മാറി നിൽക്കുന്ന, രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ബോധപൂർവം പറയാതിരിക്കുന്ന ഒരു ബി ജെ പി നേതാവായി സുരേഷ് ഗോപി മാറിയിരിക്കുന്നു. പലരും നിരാശരാണ്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഇത്രയും നിർണായകമായ വിഷയങ്ങളിൽ പോലും അഭിപ്രായം പറയാത്തത് എന്ന ചോദ്യം വ്യാപകമായി ഉയരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും വയനാട് ദുരന്തത്തിന്റെ പേരിൽ കോടികളുടെ അഴിമതി നടത്തി എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. കേരള ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം അനുസരിച്ച് ഒരു മൃതദേഹം അടക്കുന്നതിന് വേണ്ടി എഴുപത്തയ്യായിരം രൂപ ചെലവായി എന്ന് പറയുന്നു. അതല്ല, ഒന്നര ലക്ഷം രൂപ ചെലവായി എന്ന് ആക്ച്വൽ കണക്കിൽ പറയുന്നു. അങ്ങനെ അടക്കാത്ത മൃതദേഹങ്ങളും കണ്ടെത്താത്ത മൃതദേഹങ്ങളുടെയും ഒക്കെ പേരിൽ സർക്കാർ പ്രപ്പോസൽ കൊടുക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിനെ പറ്റിക്കാൻ വേണ്ടിയുള്ള പ്രപ്പോസലാണ് എന്ന് തുറന്നു പറയുന്നു സർക്കാർ. എന്നിട്ടും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി മിണ്ടുന്നില്ല. അതായത് ഇല്ലാ കണക്കുകൾ ഉണ്ടാക്കി, കള്ളക്കണക്കുകൾ ഉണ്ടാക്കി പാവപ്പെട്ട മനുഷ്യർ അവന്റെ അധ്വാനത്തിൽ നിന്നും വോളണ്ടിയേഴ്സിന് കൊടുത്ത പണം, അവന്റെ അധ്വാനത്തിൽ നിന്നും അവൻ മെനക്കെട്ടുകൊണ്ട് മൃതദേഹം സംസ്കരിച്ചത് ഒക്കെ ചെലവ് കൊടുത്ത് ഈടാക്കാൻ നടത്തുന്ന ശ്രമം.
അത് കേന്ദ്ര സർക്കാരിന് കൊടുത്ത പ്രപ്പോസലാണ് എന്ന് തുറന്നു പറയുകയാണ് മുഖ്യമന്ത്രി. എന്നിട്ടും കേന്ദ്രത്തെ പറ്റിക്കാൻ, നാടിനെ ചതിക്കാൻ ഈ സർക്കാർ ശ്രമിക്കുന്നതിനെതിരെ എന്തുകൊണ്ട് സുരേഷ് ഗോപി പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി മിണ്ടാതിരിക്കുന്നത്? കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി കേരളത്തിലെത്തുന്ന സുരേഷ് ഗോപി അല്ലേ സർക്കാരിന്റെ ഈ കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിക്കേണ്ടത്? അതിനേക്കാൾ കൗതുകമുണർത്തുന്ന ഒരു ചോദ്യം, pv anvar ഉണർത്തിവിട്ട വിവാദത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഒന്നും മിണ്ടാത്തത് എന്നതാണ്. മലബാറിലെ മുസ്ലിം നേതാക്കളെയൊക്കെ സംഘടിപ്പിച്ച് പിണറായി വിജയനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന അൻവറെ ആ കാര്യത്തിലെങ്കിലും അഭിനന്ദിക്കുകയോ അല്ലെങ്കിൽ ആർ എസ് എസ് ബാന്ധവത്തിന്റെ പേരിൽ ഇത്രയേറെ ലഹളയുണ്ടാക്കുമ്പോൾ ഇതിലെ മതരാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുകയോ ഒക്കെ ചെയ്യേണ്ടത് കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ രാഷ്ട്രീയം വഴങ്ങാതിരുന്നിട്ടും അദ്ദേഹം പോലും പറയേണ്ട സമയത്ത് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. അൻവർ ഉയർത്തിവിടുന്ന ആരോപണങ്ങൾ, അൻവർ ഉയർത്തിവിടുന്ന രാഷ്ട്രീയ ചർച്ചകൾ, ആർ എസ് എസിനെ ഈ വിവാദത്തിലേക്ക് വലിച്ചിടുന്നത്, ചാനൽ ചർച്ചയിലൂടെ ജനങ്ങളുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിഭാഷകനായ ജയശങ്കറെ മലാഭിഷേകം നടത്തും എന്ന തരത്തിൽ നടത്തുന്ന പ്രചരണം, ഇതൊന്നും സുരേഷ് ഗോപി അറിയാത്തത് കൊണ്ടാണോ? അതോ ഇതേക്കുറിച്ചൊന്നും പറയാൻ സുരേഷ് ഗോപിക്ക് അഭിപ്രായമില്ലാത്തത് കൊണ്ടാണോ? കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അൻവറിന്റെ ദുഷ്ടലാക്കിനെ കുറിച്ച് സുരേഷ് ഗോപി ശക്തമായൊരു അഭിപ്രായം പറഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടുന്നതേ ഉള്ളൂ അൻവറിന്റെ ഗൂഢാലോചന. ഇടതുപക്ഷത്തെക്കുറിച്ച് നല്ലത് പറയിക്കാൻ, അവരുടെ ഗുഡ് ലിസ്റ്റിൽ പെടാൻ സുരേഷ് ഗോപി വെപ്രാളപ്പെടുന്നത് പോലെ ബി ജെ പി പ്രവർത്തകർക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് അതിനിർണായകമായ വിഷയങ്ങളിൽ പോലും അഭിപ്രായം പറയാതെ സുരേഷ് ഗോപി ഇങ്ങനെ മൗനം പാലിക്കുന്നത്? കേരളത്തിലെ ബി ജെ പിക്കാരുടെ മാത്രമല്ല, സാധാരണ മനുഷ്യരുടെയൊക്കെ പ്രതീക്ഷയായി കേന്ദ്രമന്ത്രിയായി അധികാരമേറ്റ സുരേഷ് ഗോപി ഇപ്പോഴും ഏതെങ്കിലും ഒരു മനുഷ്യന് സാമ്പത്തിക സഹായം ചെയ്യുന്നതോ കടബാധ്യതകൾ തീർക്കുന്നതോ ആശ്വസിപ്പിക്കുന്നതോ മാത്രമാണ് വാർത്തകളിൽ വരുന്നത്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ നടത്താതെ, രാഷ്ട്രീയം പറയാതെ സുരേഷ് ഗോപി മുമ്പോട്ട് പോയാൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക? ഇടതുപക്ഷത്തിന്റെ വൃത്തികേടുകൾക്കെതിരെ കൃത്യമായി പറയേണ്ട ബാധ്യതയിൽ നിന്നും എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഒഴിഞ്ഞു മാറുന്നത്? കരുവന്നൂർ ബാങ്ക് തട്ടിപ്പടക്കമുള്ള വിഷയങ്ങളിൽ എന്തുകൊണ്ടാണ് അതിശക്തമായ നിലപാടും അഭിപ്രായവും സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഇല്ലാത്തത്? സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്നവർ ഒരുപോലെ ചോദിക്കുന്ന ചോദ്യമാണിത്. സുരേഷ് ഗോപി വാ തുറക്കണം, കൃത്യമായ രാഷ്ട്രീയം പറയണം. പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെ, അഴിമതിക്കെതിരെ, pv anvar-ന്റെ മതരാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാട് വ്യക്തമാക്കണം. സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്.